അല്ല, ഇത് ഇവിടെ നാനാജാതി മതസ്ഥരുണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതുപോലുള്ള വിശേഷ ദിവസങ്ങളിൽ എല്ലാ ആളുകളും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരു സൗഹൃദം പങ്കിടുക എന്നുള്ളതൊക്കെ ഈ നാടിന്റെ പാരമ്പര്യമാണ്. പാണക്കാടും അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഞങ്ങളിവിടെ ഒക്കെ അങ്ങനെയാണ്, ഈ പരിസരത്തൊക്കെ അങ്ങനെയാണ്. അങ്ങനെ അബുതാഹിർ ഇന്നിവിടെ എല്ലാവരും വിളിച്ചിരിക്കുകയാണ്, പഞ്ചായത്തിലെ എല്ലാവരും വിളിച്ചിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാനാണ് പെരുന്നാൾ ദിവസം ഞങ്ങളൊക്കെ വന്നിരിക്കുന്നത്.
നല്ലൊരു ഒത്തുചേരലാണല്ലേ?
നല്ലൊരു ഒത്തുചേരലാണ്. ഈ പഞ്ചായത്തിലുള്ള എല്ലാ ആളുകളും, ജാതി മത കക്ഷി ഭേദമന്യേ എല്ലാ ആളുകളും ഒരുമിച്ച് കൂടി ഒരു സ്നേഹത്തിൽ ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ള സന്തോഷം പങ്കിട്ട് പിരിയുക എന്നുള്ളതാണ്.
എല്ലാ മതക്കാരെയും ചേർക്കണം, മതമില്ലാത്തവനെയും ചേർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മതങ്ങളുടെ അന്തസ്സത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ചിലർ പ്രചാരണം നടത്തുന്നുണ്ട്. ഹിന്ദുക്കൾ അവരുടെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ അതിലെല്ലാവരും കടന്നു ചെല്ലണം, അമ്പലത്തിനുള്ളിലേക്ക് ഇടിച്ചു കയറണം. ക്രിസ്ത്യാനികൾ അവരുടെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ ചർച്ചിനുള്ളിലേക്ക് എല്ലാവരും കടന്നു ചെല്ലണം. മുസ്ലിങ്ങൾ മസ്ജിദുകളിൽ അവരുടെ ആരാധനാക്രമങ്ങൾ നിർവഹിക്കുമ്പോൾ അതിൽ മറ്റുള്ളവരെ കൂടെ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒന്നുമല്ലാതാക്കി തീർക്കണം എന്ന് ചിലർക്ക് ആഗ്രഹം ഉണ്ട്. അതിന്റെ പേരിലാണ് മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടിയുള്ള ഇത്തരം ആശയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. മതത്തിന്റെ ആരാധനാകർമ്മങ്ങളും ആചാരങ്ങളും ഇഷ്ടമുള്ളവർ അവർ ചെയ്യേണ്ട കാര്യമാണത്. അതിൽ മറ്റുള്ളവരെ നിർബന്ധിക്കുന്നത് ഇവിടെ സൗഹാർദ്ദം തകർക്കാൻ വേണ്ടിയുള്ള ചില ചിന്തകളുടെ ഭാഗമായിട്ടാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി ബോധവാന്മാരാകേണ്ടതുണ്ട്. അവർ തൊടുത്തുവിടുന്ന പ്രസ്താവനകൾ കേട്ടാൽ നാം കഴിക്കുമ്പോൾ മറ്റുള്ളവർക്കും കൊടുക്കണ്ടേ എന്നാണ്. അത് പെരുന്നാളിന് മാത്രമല്ല, എല്ലാ കാലത്തും മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന് പഠിപ്പിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം. അതേസമയത്ത് മതാചാരപ്രകാരം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലോട്ട് കൂടെ പകർത്തുമ്പോൾ അത് അവർക്കതിനോട് വെറുപ്പുണ്ടാവുകയും അല്ലെങ്കിൽ വിദ്വേഷമുണ്ടാവുകയും മതകാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങളെ കൂടെ നിർബന്ധിക്കുന്നു, ഒരുപക്ഷെ സാമൂഹികമായൊരു നിർബന്ധം അല്ലെങ്കിൽ സാഹചര്യം കൊണ്ടുള്ള നിർബന്ധം, എങ്ങനെയാണ് വാങ്ങാതിരിക്കുക എന്ന് ചിന്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകരുത്. അമ്പലങ്ങളിൽ പ്രസാദിച്ചത് അമ്പലക്കാർക്കുള്ളതാണ്, മസ്ജിദിനോട് ചേർന്ന് നടക്കുന്നത് മുസ്ലിങ്ങൾക്കുള്ളതാണ്. ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട്, മാനുഷിക സൗഹോദര്യം നിലനിർത്തിക്കൊണ്ട് നമ്മുടെ നാടിന്റെ നന്മ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നാം തയ്യാറാകേണ്ടതുണ്ട്. തനിക്ക് തോന്നുന്ന വിഷയങ്ങൾക്ക് ഖുർആനായത്തിന്റെ കഷ്ണമെടുക്കുക, തനിക്കിഷ്ടപ്പെട്ട ഹദീസുകൾ മുറിച്ചെടുക്കുക, തനിക്കിഷ്ടമില്ലാത്തതെല്ലാം മറക്കുക, മറ്റതെല്ലാം ഇല്ലെന്ന് വിചാരിക്കുക, അങ്ങനെ മുസ്ലിമിന്റെ വേഷം കെട്ടിയിട്ട് ഖുർആനിന്റെ ശകലങ്ങൾ ഓതിയിട്ട് ഹദീസിന്റെ കഷ്ണങ്ങൾ പറഞ്ഞിട്ട് ഇസ്ലാമിന്റെ ആളാണെന്ന് തോന്നുന്ന രീതിയിലൊക്കെ ഇസ്ലാമിന്റെ ആശയങ്ങളെ വളച്ചൊടിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പല ആളുകളും നാട്ടിലുണ്ട്. അത്തരം ആളുകളെ കേൾക്കാൻ തയ്യാറാകാതിരിക്കുക എന്നതാണ് നാം ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അത്തരം ആളുകളുടെ യൂട്യൂബുകൾ തുറക്കാതിരിക്കുക, അത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക എന്നത് വിശ്വാസികൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭൂമിയുടെ ഏതറ്റത്ത്, അന്റാർട്ടിക്കയിലോ ആർട്ടിക്കയിലോ ധ്രുവങ്ങളിൽ മനുഷ്യരുണ്ടെങ്കിൽ അവരും പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്. അതുപോലെ കിഴക്കും പടിഞ്ഞാറും രാജ്യങ്ങൾ വ്യത്യാസമില്ലാതെ എല്ലാ സ്ഥലത്തും പെരുന്നാൾ ആഘോഷിക്കുക എന്നത് മുഅ്മിനീങ്ങൾ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും അതുപോലെ സമർപ്പണത്തിന്റെയും അടയാളമാണ്. ബലി കർമ്മം പോലെയല്ല ഉദഹിയത്ത് എന്ന് പറയുന്നത്. ഉദഹിയത്ത് ഒരു മനുഷ്യൻ അവന്റെ സ്വന്തം ഒരു ഇബാദത്തായിട്ടാണ് നിർവഹിക്കുന്നത്. ഒരു മൃഗത്തെ സമർപ്പിക്കുകയാണ്, അള്ളാഹുവിന് സമർപ്പിക്കുന്നു. അള്ളാഹു അത് മുഅ്മിനീങ്ങൾക്ക് കൊടുക്കുന്ന സൽക്കാരമാണ്. പാവപ്പെട്ടവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കുമുള്ള ഒരു സൽക്കാരമാണ്. ഒരാടിനെ അറുത്തുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിന് മുന്നിൽ സമർപ്പിച്ചിട്ടുള്ള ത്യാഗത്തിന്റെ, ഇബ്രാഹിം നബിയുടെ ജീവിതം മുഴുവനും ത്യാഗമായിരുന്നു. ആ ത്യാഗത്തിനൊടുവിൽ അള്ളാഹു തആല അവസാനം നൽകിയ വലിയൊരു പരീക്ഷണമായിരുന്നു സ്വന്തം മകനെ വേണ്ടി വന്നാൽ അറുക്കാൻ തയ്യാറാകുമോ എന്നത്. ആണ് എന്ന് തെളിയിച്ചു. മകനും തയ്യാറായി, വാപ്പയും തയ്യാറായി. അറുക്കാൻ വേണ്ടി മകൻ കിടന്നു, വാപ്പ അറുക്കാൻ വേണ്ടി തയ്യാറാകുന്നു. ആ സമയത്ത് അള്ളാഹു തആല പറയുന്നു, വിജയിച്ചു. വകദാലിക നുൻജിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ വിശ്വാസികളായ ആളുകൾ ഇങ്ങനെ എല്ലാ പരീക്ഷണത്തിലും വിജയിക്കും. അതുകൊണ്ട് വഫദൈനാഹു ബിദിബ്ഹിൻ അളീം, ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് നല്ലൊരു ആട്ടിൻകുട്ടിയെ കൊടുത്ത് ഇതിനെ അറുക്കൂ എന്ന് പറയുകയാണ്. ആടും മാടും ഒട്ടകവും എല്ലാം അറുത്തു തിന്നാൻ യോഗ്യമായ മൃഗങ്ങളാണ്. മനുഷ്യന്റെ ശരീരത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്, മനുഷ്യന് ഫാറ്റ് ആവശ്യമാണ്, മനുഷ്യ ശരീരത്തിന് ആവശ്യമായ പല ഘടകങ്ങളും ഉണ്ട്. ധാന്യവും വേണം, മാംസ്യവും വേണം. അതുകൊണ്ടാണ് ഒരു പെരുന്നാളിന് ധാന്യ വിതരണം ഒരു സുന്നത്താക്കി, മറ്റേ പെരുന്നാളിന് മാംസ വിതരണം സുന്നത്താക്കിയത്. ആ കർമ്മം അർപ്പിക്കുന്നതിന് വേറെ എന്തെങ്കിലും ക്യാഷ് കൊടുത്താൽ മതിയാവുകയില്ല, അത് സമർപ്പണമാണ്. മാംസ വിതരണത്തെക്കാളേറെ ആ ദബഹ് തന്നെയാണ് അത് ഏറ്റവും വലിയ അമൽ എന്ന് പറയുന്നത്. കഴിയുന്നവർ സ്വന്തം തന്നെ അറുക്കണം, കഴിയാത്തവർ അറുക്കുന്നിടത്ത് ഹാജരാവുകയും അതിൽ കൂടി ചേരുകയും വേണം. സാധിക്കാതെ വിദൂരത്ത് ചെയ്യുമ്പോഴാണ് വക്കാലത്ത് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്നിപ്പോ നാടുകളിൽ ഇങ്ങനെ പാവപ്പെട്ട രാജ്യങ്ങളിലേക്കൊക്കെ ഉദഹിയത്ത് കൊടുക്കുക എന്നൊരു ആദത്ത് വന്നിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. പക്ഷേ സ്വന്തം നാട്ടിൽ അറുക്കാതെയല്ല കൊടുക്കേണ്ടത്. ഒരാൾക്ക് ഒന്നേ അറുക്കാവൂ എന്ന തോന്നലിൽ നിന്നാണ് ഇത് സംഭവിക്കുന്നത്. ചിലർ മനസ്സിലാക്കുന്നത് മാടിന്റെ ഏഴിലൊന്ന് മാത്രമേ എനിക്ക് ചേരാൻ പറ്റുള്ളൂ, അപ്പൊ ആളെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇക്കൊല്ലം അറുക്കുന്നില്ല. ഒരാൾക്ക് ഒന്നിനെ അറുക്കാം, ഒരാൾക്ക് 10 എണ്ണവും 100 എണ്ണവും അറുക്കാം. അപ്പൊ ഒന്ന് നാട്ടിൽ അറുക്കുമ്പോൾ ഒന്ന് വയനാട്ടിലും അറുക്കാം, അതിന് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒന്ന് ബംഗാളിലോ ആസാമിലോ അറുക്കാം, പാവപ്പെട്ട ആളുകളുള്ള നാട്ടിലേക്ക് നമ്മൾ കൊടുക്കാം. പക്ഷെ സ്വന്തം നാട്ടിൽ അറുക്കാതെ അല്ലെങ്കിൽ ചീപ്പ് റേറ്റിന് കിട്ടുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ നാടുവിടൽ അത് യോജിച്ചതല്ല. അപ്പോ ഉദഹിയത്തിലൂടെ ഒന്ന് പോറ്റി വളർത്തിയ ഓമനിച്ചു വളർത്തിയ മൃഗത്തെ അറുക്കുന്ന രീതിയാണത്. അല്ലെങ്കിൽ ക്യാഷ് കൊടുത്ത് വാങ്ങിയിട്ട് 2 ദിവസമെങ്കിലും പോറ്റി തെളിച്ചു കൊണ്ടുവന്ന് അറുക്കുമ്പോൾ അത് സമർപ്പണം തന്നെയാണ്. അതിന്റെ രക്തമോ മാംസ്യമോ അതിന്റെ തോലോ ഇതൊന്നുമല്ല അള്ളാഹുവിന് കൊടുക്കുന്നത്. ഭൂമിയിൽ രക്തം പതിയുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിലേക്ക് അതിന്റെ ഒരു സ്ഥാനമാണ് എത്തുന്നത്. നിന്റെ തഖ്വയാണ് അള്ളാഹുവിന് ലഭിക്കുന്നത്. അതിലൂടെ വലിയൊരു സംസ്കാരത്തെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ജീവിത രീതിയെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.